News sixteen Kerala.
ആര്യാടൻ മുഹമ്മദ് എം എസ് റാവുത്തർ അനുസ്മരണ സമ്മേളനം. കേരളത്തിന്റെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി ദീർഘകാല വൈദ്യുത കരാറിൽ ഏർപ്പെടുകയും വൈദ്യുത മേഖലയെ പൊതുമേഖലയിൽ നിലനിർത്താനും ജീവനക്കാർക്ക് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സമയബന്ധിതമായി ലഭിക്കുന്നതിനായി ത്രികക്ഷി കരാറുണ്ടാക്കാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്ത ദീർഘദർശിയായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്ന് K P C C working president A P Anilkumar M L A പ്രസ്താവിച്ചു. കേരള Electricity Employees Confederation I N T U C ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് നടന്ന ആര്യാടൻ മുഹമ്മദ് എം എസ് റാവുത്തർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിന് ചടങ്ങിൽ സ്വീകരണം നൽകി. ജില്ലയിലെ വൈദ്യുതി പിന്നോക്കാവസ്ഥ പരിഹരിക്കാനായുള്ള മലപ്പുറം പാക്കേജ് സമയബന്ധിതമായി നടപ്പാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വർക്കിംഗ് പ്രസിഡന്റ് വി സംജീർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിബിക്കുട്ടി ഫ്രാൻസിസ്, സംസ്ഥാന general secretary Shemin Nadyamangalam, U U D E F general secretary M Anilkumar, സംസ്ഥാന സെക്രട്ടറി മെൽവിൻ ആന്റണി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി മുരളീകൃഷ്ണൻ, മുൻ ജില്ലാ സെക്രട്ടറിമാരായ എം നൂറുദ്ദീൻ, പി മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവിഷൻ യൂണിറ്റ് ഭാരവാഹികൾ ചർച്ചയിൽ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി അഷ്റഫ് പുളിക്കലകത്ത് സ്വാഗതവും ടി പി ഷറഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. റിപ്പോർട്ടർ മുഹമ്മദ് പരപ്പനങ്ങാടി.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.